Happy new year. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ? എല്ലാവരും അടിച്ചു പൊളിച്ചോ? അപ്പം ഈ ഒരു 2024 എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ല സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ആയി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു 2024 തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ ആവാം. അതായത് നമ്മൾ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയമാണല്ലോ. അപ്പം നമ്മൾ സ്കിന്നിന് എന്താ പറയുക കൂടുതൽ ഇമ്പോർട്ടൻസ് ഞാൻ വീണ്ടും കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു മാമ എർത്തിന്റെ ഡെയിലി ഗ്ലോ ഫേസ് ക്രീം ആണ്. Vitamin C daily glow face cream. ഇത് ഞാൻ ഇതിന് മുൻപും യൂസ് ചെയ്തിട്ടുണ്ട്, കുറെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്കിന്നിൽ ഒരു മോയ്സ്ചറൈസർ ഇട്ട ആ ഒരു ഫീല് വേണം. പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഒരു ബ്രൈറ്റനിങ് ഒരു എഫക്റ്റ് ഫേസിന് തോന്നണം എന്നൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മാമ എർത്തിന്റെ vitamin C daily glow face cream എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ടും ഇതിൽ ഇൻഗ്രീഡിയൻസ് ഒരു പറയുന്നത് വിറ്റാമിൻ സിയും അതുപോലെ തന്നെ നമ്മുടെ ടെർമറിക് മഞ്ഞളുമാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പറയുന്നത്. അപ്പം പാക്കേജിങ്ങിനെ പറ്റി ആദ്യം പറയുകയാണെങ്കിൽ ഇതേപോലെ ഒരു ട്യൂബ് സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അത്യാവശ്യം ഒരു ബൾക്കി കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു പാക്കിംഗ് ആണ് കേട്ടോ. സൈസ് വരുന്നുണ്ട്. ഇത് 150 ഗ്രാമാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് നിങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ മേക്കപ്പ് ഒന്നും ഇഷ്ടമല്ല, പൗഡർ ഒന്നും അങ്ങനെ വലിയ ഇടുന്ന ആൾക്കാരല്ല. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ ഒരു പകരമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ക്രീമാണ്. എനിക്ക് ഇഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരു മുഖത്തിനൊരു നല്ലൊരു ഗ്ലോ വരുന്നുണ്ട്, ഒരു പ്രത്യേക ഒരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസിനൊരു നല്ലൊരു ഭംഗി വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം എനിക്ക് പേഴ്സണലി ആണ് തോന്നിയിട്ടുള്ളത്, നമ്മളിത് ഇട്ടിട്ട് ഫേസ് ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, ഫേസ് വാഷ് ചെയ്യുക. ഇപ്പോൾ ഒരു സ്കിൻ കെയർ പോലെ പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് സ്കിൻ നമ്മൾ എന്താ പറയുക മോയ്സ്ചറൈസിങ്, ആദ്യം നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫേസ് ക്ലീൻ ആക്കിയതിന് ശേഷം നിങ്ങൾ സെറം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു സെറം അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഫേസിന് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു മാറ്റം മനസ്സിലാവും കേട്ടോ. നല്ലൊരു എന്താ പറയുക ഡൾനെസ് ഒക്കെ മാറിയിട്ട് നല്ലൊരു ബ്രൈറ്റ് ആയ പോലെ ഒരു വൈറ്റനിങ് ഒക്കെ പറയില്ല, അങ്ങനത്തെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത്. നമ്മൾ പൗഡർ ഒക്കെ ഇടുന്ന സമയത്ത് നമുക്കൊരു തെളിച്ചം വെളിച്ചമൊക്കെ തോന്നില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ എഴുതിയിട്ടുണ്ട് ഫോർ സ്കിൻ ഇല്യൂമിനേഷൻ, അതായത് നമ്മുടെ സ്കിന്നിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്ലോ കൊണ്ടുവരിക, ഒരു ബ്രൈറ്റ്നസ് കൊണ്ടുവരിക, ഗാന്ധി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അങ്ങനെ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെറുതെ പൊക്കി അടിക്കണമല്ല കേട്ടോ, ഒരു നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അത്യാവശ്യം നല്ലൊരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, തീരെ കെമിക്കൽസ് ഇല്ല എന്നല്ല, എന്നാൽ നമുക്ക് കൂടുതലും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് വരുന്നത്. ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കലൊന്നും മാമാഎർത്തിന്റെ പ്രൊഡക്റ്റ് വരില്ല എന്നൊക്കെ അറിയാമല്ലോ, ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ ഒരു പ്രൊഡക്റ്റിൽ വരുന്നത്. ഇങ്ങനെ ഒരു ക്രീം കാണുമ്പോൾ തന്നെ അതിലൊരു ഗ്ലോ ഉണ്ട്. ക്രീമിൽ കാണുമ്പോഴേ നമുക്കൊരു ഗ്ലോ ഉണ്ട്. അപ്ലൈ ചെയ്യുന്നതല്ല മാത്രമല്ല, കാരണം ഇതിലെന്തെങ്കിലും ഒരു ഗ്ലോയിങ് പാർട്ടിക്കിൾസ് ഉണ്ടോ എന്താണെന്നറിയില്ല. ഇങ്ങനെ കണ്ടോ, നമ്മളൊരു ഈ വെളിച്ചത്തിലൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ഹൈലൈറ്ററിന്റെ ഒരു സംഭവം പോലെ തോന്നും ഇങ്ങനെ. അതാണ് അതിലെ ഗ്ലോ വരാൻ വേണ്ടിയിട്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസിന് എന്താ പറയുക, യൂസ് ചെയ്ത് അപ്പം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ഗ്ലോ അല്ല. ഇപ്പൊ എന്താ പറയുക, നമ്മുടെ സ്കിന്നിനായിട്ടുണ്ടാവണല്ലോ, അങ്ങനെയല്ല ഞാൻ പറയണത്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഗ്ലോ ഫേസിന് കിട്ടുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്, നല്ല രസമുള്ള സ്മെല്ലാണ് കേട്ടോ. മൈൽഡായിട്ടുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പൊ കണ്ടോ ആ ഒരു ക്രീമിന്റെ പ്രത്യേകത അങ്ങനെയാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫേസിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. കണ്ടോ, ഇത് പാക്ക് വലുതാണെങ്കിലും ഇത് വരുന്ന ആ ഒരു ഹോൾ ചെറുതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് ഒന്നും വേസ്റ്റ് ആവുന്നില്ല. അപ്പൊ ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ ഭയങ്കര വൈറ്റ് കളറിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്രീമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ ഫേസിലേക്ക് അങ്ങോട്ട് അബ്സോർബ് ആവും. ഇതുണ്ടോ, ഇതിങ്ങനെ ഇടുന്ന സമയത്ത് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഇതിപ്പോ ഇങ്ങനെ കാണുന്ന കണ്ടോ, ഒരു കണ്ടോ, ഒരു ഗ്ലോ തോന്നില്ല. അതാണ് ഈ ഒരു ക്രീമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് ക്രീമൊന്നും അപ്ലൈ ചെയ്യാൻ ഇഷ്ടമല്ല. ഇതുപോലെ ഒരു ഫേസ് നല്ലൊരു നാച്ചുറൽ ആയിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നമ്മളൊരു തിളക്കം തോന്നുന്നൊക്കെ പറയില്ലേ, ആ എൻ്റെ സ്വന്തം എന്താ മുഖത്തിന്റെ തിളക്കാന്നൊക്കെ നമുക്കങ്ങനെ തോന്നും. അതേപോലെ വരുന്ന പ്രൊഡക്റ്റാണ്. ഇങ്ങനെ ഹൈലൈറ്റർ ഒക്കെ ഇട്ട് നമ്മൾ അത്ര എഫക്റ്റ് കിട്ടില്ല, പക്ഷെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ നമുക്ക് ഫേസിന് തരാനായിട്ട് ഈ ഒരു ക്രീം നല്ലതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറെ പേരിങ്ങനെ എന്തായിരുന്നു പണ്ടൊക്കെ ഇങ്ങനെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ബിസി ആയതുകൊണ്ട് ഞാൻ കമന്റ്സ് കുറെ കാണാറുണ്ട്. അപ്പൊ അതും പലതും ഞാൻ എന്ത് ചെയ്യും, പലതും വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് എല്ലാത്തിനും ഞാനിപ്പോ കമന്റ്സിന് അങ്ങനെ ഇനി മുതൽ ഇതെങ്കിലും പുതിയ വീഡിയോ മുതലെങ്കിലും ഞാൻ കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് റിപ്ലൈ തരാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. അന്നത് മോനും കൂടെ വന്നതിന് ശേഷം ഭയങ്കര ബിസി ആയിട്ട് എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ കമന്റ്സിനൊന്നും എല്ലാത്തിനും റിപ്ലൈ തരാത്തത്. അപ്പം എന്താ പറഞ്ഞു വന്നത്, ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ക്രീം ഏതാന്നൊക്കെ എനിക്ക് പണ്ടൊക്കെ കുറെ ഇങ്ങനെ കുറച്ച് പേർക്കും ചോദിക്കുമായിരുന്നു കമന്റ്സിലായിട്ട്. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നിയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു ക്രീമാണ്. കാരണം ഞാൻ അങ്ങനെ എന്താ പറയാ ഫേസിൽ ഫേസ് വാഷ് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ടോണർ യൂസ് ചെയ്യാറുണ്ട്, എന്തെങ്കിലും മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ അങ്ങനെയാണ് പോകുന്നത്. ഒരു ഡെയിലി ഗ്ലോ ഒരു ഫേസ് ക്രീമായിട്ട് ഞാൻ പൊതുവേ യൂസ് ചെയ്യുന്നത് കുറവായിരുന്നു കേട്ടോ. അപ്പൊ കുറേ ആയിട്ട് ഇപ്പൊ ഞാൻ ഈ ഒരു ക്രീം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് നന്നായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇത് പിന്നെ ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. മെയ്ഡ് സേഫ് ആണ്, അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കുറേ പേർക്ക് കാരണം ഇപ്പം ബോയ്സിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ബോയ്സിനും ഗേൾസിനും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ക്രീം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഞാനിത് എനിക്ക് നമ്മൾ രാത്രിയാണ് ഒരു നൈറ്റ് ക്രീം പോലെയല്ല, നമുക്ക് പകൽ യൂസ് ചെയ്യാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ പകൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് രാത്രി ഇത് തേച്ചിട്ട് തിളക്കൊക്കെ ആക്കിയിട്ട് എങ്ങോട്ട് പോകാനില്ലല്ലോ. അപ്പം നമ്മളിത് പകൽ യൂസ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾ പുറത്ത് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നതിന് ശേഷം ഒരു സൺസ്ക്രീനും കൂടെ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ വെറുതെ ഒരു ക്രീം മാത്രം തേച്ച് പോകുമ്പോൾ നമുക്ക് ആ ഒരു സൺ പ്രൊട്ടക്ഷൻ കിട്ടില്ല. അപ്പം നിങ്ങൾ എപ്പോഴും നമ്മളൊരു മൊത്തത്തിലായിട്ട് എന്താ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി മാത്രമല്ല കുറച്ച് സ്കിൻ കെയറിൻ്റെ കാര്യങ്ങളോട് പറയാം. നമ്മൾ പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ എന്തായാലും 30 എങ്കിലും വരുന്ന ഒരു സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഇതിൻ്റെ തന്നെ ന്യൂട്രജീനൻ്റെ സൺസ്ക്രീൻ ഉണ്ട്, നല്ലതാണ്. അതുപോലെ തന്നെ മാമഎർത്തിന്റെ തന്നെ ഒരു ക്യാരറ്റ് സീഡ് എപ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്, അതും അടിപൊളിയാണ്. അപ്പോൾ സൺസ്ക്രീൻ നിങ്ങൾ എന്തായാലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഓയിലി സ്കിന്നിന് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഓയിലി സ്കിന്നിന് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. കാരണം എൻ്റെത് നല്ല ഓയിലി സ്കിന്നാണ്. എന്നാലും കാരണം ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമ്മളുടെ ഹെവി ആയിരിക്കില്ല. നമുക്ക് കുറേ പേർക്കുള്ള പ്രശ്നമാണ്, നമ്മൾ തിക്കായിട്ടുള്ള പ്രൊഡക്റ്റ് ആകുമ്പോൾ ഓയിലി സ്കിന്നിൽ അത് അടിഞ്ഞ് അതിൻ്റെ മേലെ കുറേ ഓയിൽ വന്ന് പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ബ്രേക്ക് ഔട്ട്സും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ല. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇത് സ്യൂട്ട് ആവുന്നുണ്ട്, എഴുതിയിട്ടുമുണ്ട്. നിങ്ങൾക്കിപ്പം എന്താ പറയുക, ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും കോമ്പിനേഷൻ സ്കിൻ ഒക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. വിറ്റാമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൈൻ ചെയ്യിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ടേമറിക് എന്ന് പറയുന്നത് നമുക്ക് പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ഡെയിലി കുറേ കാലം യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ചിലപ്പോൾ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ എന്താ പറയുക കുറയാം അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ അത്ര യൂസ് ചെയ്തിട്ട് എനിക്കത് അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പിഗ്മെന്റേഷൻ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. പിന്നെ കുറേ സാധനങ്ങൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പിഗ്മെന്റേഷൻ വന്നാൽ മാറാറുണ്ട്. അപ്പൊ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നിങ്ങൾ സ്കിന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പുറത്ത് പോണ സമയത്ത് അപ്പം താൽക്കാലികമായിട്ടൊരു മുഖത്തിനൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ ഡെയിലി ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാറ്റങ്ങൾ വരുന്നതാണ് കേട്ടോ പറയണത്. അപ്പം ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനുള്ളത്. എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഒരുപാടൊന്നും വേണമെന്നില്ല കേട്ടോ. ഞാനിപ്പം വെറുതെ കാണിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണേ. നമ്മൾ കുറച്ച് എമൗണ്ട് എടുക്കണു. അതിന് ശേഷം ഉണ്ടോ നമ്മുടെ സ്കിന്നിൽ ഇനിയിപ്പോൾ നമ്മൾ തേച്ച് കാണിച്ചില്ലല്ലോ ചേച്ചി വെറുതെ പറഞ്ഞല്ലോ അങ്ങനെ ആരെങ്കിലും ഡൗട്ട് അടിക്കുകയാണെങ്കിൽ വെച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമാണ്. ഇതാ ഇതേപോലെ നമ്മുടെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ലൊരു നമുക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് ആ ഒരു എഫക്റ്റും കിട്ടും, നല്ലൊരു ഡേ ക്രീമിൻ്റെ ഒക്കെ ആ ഒരു ഇതും കിട്ടും കേട്ടോ. അപ്പം അധികം കെമിക്കൽസ് ഒന്നും അല്ലാണ്ട് നമ്മളെ സ്കിന്നിന് അധികം കേട് വരുത്താത്ത രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഡെയിലി ക്രീമാണ് നിങ്ങൾ നോക്കണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല ക്രീമാണ് കേട്ടോ. പിന്നെ നമുക്കിത് കടകളിലൊക്കെ ഉണ്ട്. നമ്മളെ പത്തിരി ഷോപ്പിലല്ല, നിങ്ങളെ വീടിനടുത്തുള്ള ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടും. വലിയ വലിയ ഷോപ്പിലൊക്കെ മാമാഎർത്തിന്റെ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാവുന്നതാണ്. അതുമല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് മാമാഎർത്തിന് എപ്പോഴും പറയാം, മാമാഎർത്തിന്റെ പ്രൊഡക്റ്റ് പ്രത്യേകിച്ച് നമ്മൾ അവരുടെ റിവ്യൂസൊക്കെ എല്ലാ മാസം ചെയ്യാറുണ്ട്. അതിലൊക്കെ പറയണ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നൈക്കയിലും എന്താ പറയുക പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. മാമാഎർത്തിന്റെ സൈറ്റിലും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കുഴപ്പമില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
അപ്പൊ എന്തായാലും എന്താ പറയുക, നമ്മുടെ ഈ 2024-ലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി എന്താ പറയുക, സ്കിൻ കെയർ വീഡിയോസ് ആയിട്ടും നാച്ചുറൽ DIY ആയിട്ടും അതുപോലെ തന്നെ ആമസോണിൻ്റെ ഒക്കെ എന്താ പറയുക കൊളാബറേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഡ്രസ്സുകൾ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള അതിൻ്റെ വീഡിയോസ് വരാനുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു മാസമൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി ഞാൻ എന്തായാലും ആക്റ്റീവ് ആവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യം വെക്കും പുതിയ വീട്ടിലേക്ക് വന്നാൽ കുറേ വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കലൊക്കെ ഭയങ്കര കുറവാണ്. എന്തായാലും ഞാൻ ഈ വർഷം മുതൽ നന്നായിട്ട് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവർക്കും എന്താ പറയുക, വീണ്ടും നമ്മുടെ ഈ 2024 കിടക്കാച്ചാവട്ടെ. Thanks for watching. Tata.